ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു കാര്യം മുരുകന് ചെയ്താൽ ശത്രുദോഷങ്ങൾ നിങ്ങളുടെ നിഷ്പ്രഭമായി പോകും, ശത്രുക്കൾ നിഷ്പ്രഭരാകും, നിങ്ങളുടെ ഉദ്ദേശിക്കുന്ന ഏത് കാര്യവും മുരുകൻ നടത്തിത്തരും. അങ്ങനെയുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം ഭദ്രകാളിയുടെ ചില രഹസ്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ വാട്സപ്പിനകത്ത് വന്ന കുറച്ച് മെസ്സേജുകളുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ ഭദ്രകാളിയുടെ ചില കാര്യങ്ങൾ ചെയ്ത് അവർക്കുണ്ടായ ചില അനുഭവങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ എന്താണോ പറഞ്ഞു കൊടുത്ത ആ ഭദ്രകാളി രഹസ്യങ്ങൾ നിങ്ങൾക്കും പറഞ്ഞു തരാം. അത് ഒരുപാട് കാര്യങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അതായത് ഒരു സ്വർണ്ണമാല കാണാതെ പോയി, അപ്പോൾ ഭദ്രകാളിയുടെ ഞാൻ പറഞ്ഞ രീതിയിലുള്ള ഒരു പ്രാർത്ഥന നടത്തി തിരിച്ചു കിട്ടിയതായിട്ട് അവർ പറയുന്നു. വാട്സപ്പിൽ അവർ ആ ഒരു സ്നേഹം നന്ദി ഒക്കെ പറയുന്നു. ഞാൻ അവർക്ക് സന്തോഷം മെസ്സേജ് സന്തോഷത്തോടു കൂടി എല്ലാത്തിനും അമ്മയുടെ അനുഗ്രഹം മെസ്സേജ് ചെയ്തു. അപ്പോൾ പിന്നെ വേറെ കിട്ടാക്കടം 10,000 1000 ഒന്നുമല്ല, ലക്ഷം വരും. അങ്ങനെ ഒരു തുക ഭദ്രകാളിക്ക് ഞാൻ പറഞ്ഞ കാര്യം ചെയ്ത് കിട്ടി. പിന്നെ സ്വർണവും ഇങ്ങനെ കിട്ടാനുണ്ടായിരുന്നത് കിട്ടാക്കടം പോലെ പോയി കൊടുത്ത സ്വർണവും തിരിച്ചു കിട്ടി കിട്ടാനുള്ളത് ഭദ്രകാളിയുടെ വിദ്യ ചെയ്ത്. മാത്രമല്ല ഒരു തൊഴിൽ കിട്ടിയെന്ന് പറയുന്നു. ഇങ്ങനെ കുറേ അനുഭവങ്ങൾ ഇന്ന് വാട്സാപ്പിൽ വീഡിയോക്കകത്ത് കണ്ടു. അതിനൊക്കെ ഞാൻ മറുപടിയും കൊടുത്തു. വളരെ സന്തോഷം. ഞാൻ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് ആ ഭദ്രകാളിയുടെ ചെയ്ത്. അപ്പം ഈ ഭദ്രകാളിയുടെ ഏത് കാര്യവും സാധിക്കാവുന്ന കാര്യങ്ങളുണ്ട്. ഒരു കേസ് ഒക്കെ നിലവിലുണ്ട്, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യേണ്ട രീതിയുണ്ട്. അത് ചെയ്തവർക്ക് പലർക്കും ചെയ്യേണ്ട രീതി ചെയ്ത ഗുണമുണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു സ്ഥലവും വീടും വിറ്റുപോകാൻ, അതൊക്കെ ഒരുപാട് അനുഭവങ്ങളുള്ള ഞാനത് പറയുന്നുണ്ട്. നിങ്ങളെ വീട്ടിൽ ഒരു കലഹം വഴക്ക് ഇതൊക്കെയാണ് പെട്ടെന്ന് മാറാൻ, പെട്ടെന്ന് ഒരു മാറ്റം വരാൻ, നിങ്ങളെ ആരും സഹായിക്കാനല്ല അങ്ങനെ ചെയ്യാവുന്ന കാര്യം. നിങ്ങളുടെ ഒരു സ്വർണ്ണ മാല കാണാതെ പോയി, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഭദ്രകാളിക്ക് ചെയ്തിട്ട് മാല കിട്ടിയ ആളാണ് ഇന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടേക്കുന്നത്, ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ അത് വലിയ സന്തോഷം. അതിനെന്ത് ചെയ്യാം? അതുപോലെ കിട്ടാക്കടം കിട്ടി ആളാണ് ഇന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരിക്കുന്നത്, ഇപ്പോഴും കിടപ്പുണ്ട്. അത് ചെറിയ തുകയല്ല, സാമാന്യം നല്ല തുകയാണ് കിട്ടി. പിന്നെ സ്വർണവും കിട്ടാനുണ്ടായിരുന്ന കിട്ടി. അപ്പോൾ അതിനൊക്കെ ഭദ്രകാളിക്ക് ഞാൻ എൻ്റെ ഈ നാവ് കൊണ്ട് പറഞ്ഞ തന്നെ കാര്യങ്ങളാണ് ഭദ്രകാളിയുടെ. അപ്പോൾ അതൊക്കെ ഏതൊരു കാര്യത്തിനും ഒരു ചില കാര്യം ചെയ്താൽ മതി. എല്ലാ കാര്യം ചെയ്താൽ പോരാ, ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യേണ്ട രീതിയുണ്ട്. അത് ചെയ്യുമ്പം നിങ്ങളുടെ മനസ്സെങ്ങനെ ആയിരിക്കണം, അങ്ങനെ ചെയ്താലേ ഫലം ലഭിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ കേട്ടോണ്ടോ അറിഞ്ഞോണ്ടോ ചെയ്തോണ്ടോ ഒന്നും ഫലം കിട്ടണമെന്നില്ല. ഇതെല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ആവശ്യമുള്ളവർ മുഴുവൻ കാണുക.
10, 15, 20, 25 എത്ര മിനിറ്റ് ആയിക്കോട്ടെ, 24 മണിക്കൂറിനുള്ളിൽ ഒരു 10-25 മിനിറ്റ് നിങ്ങൾ അതിനുവേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ജീവിതത്തിൽ പല കാര്യങ്ങളും ആരുടെയും സഹായമില്ലാതെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും. കാരണം ഇതൊക്കെ ഞാൻ പറഞ്ഞ അനുഭവമായ കാര്യങ്ങളാണ്, പലരും നേടിയെടുത്ത കാര്യങ്ങളാണ്, അല്ലാതെ ആദ്യമായിട്ട് പറയുന്ന കാര്യങ്ങളോ ഒന്നുമല്ല. കൃത്യം ഫലം കിട്ടിയ കാര്യങ്ങളാണ്. ഞാൻ തന്നെ എങ്ങനെ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞ് ചെയ്തവർക്ക് ഗുണമുണ്ടായ കാര്യമാണ്. അപ്പം അതേപോലെ തന്നെ നിങ്ങൾക്കും പറഞ്ഞു തരാം. നിങ്ങൾ ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ശരിയായിട്ട് ചെയ്താൽ പ്രയോജനം ഉണ്ടാകും. അല്ലാതെ നിങ്ങൾക്കിഷ്ടമുള്ള പോലെ ചെയ്താൽ ഒരു കാര്യവുമില്ല. അപ്പം ഞാൻ പരമാവധി അത് പറഞ്ഞുതരാം എങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അത് ചെയ്യുക. ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ ചെയ്യുമ്പോൾ അതിനോട് പുലർത്തേണ്ട ഒരു നീതി എന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. ഇനി നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, കാരണം വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് സമയത്തിന് ചെയ്തു തീർക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം ഇതൊക്കെയാണ് ചെയ്യുന്നത്. നോക്കാൻ താല്പര്യമുണ്ട് വാട്സപ്പിൽ ഇടുക. എല്ലാവരും നോക്കാൻ പറ്റത്തില്ല, ഫ്രീ ആകുമ്പോൾ എങ്ങനെ ചെയ്യുന്നത് കുറച്ച് ആളുകൾക്ക് റിപ്ലൈ ചെയ്യും. എന്നിട്ട് കേട്ടിട്ട് ഇഷ്ടമുണ്ട് താല്പര്യമുണ്ട് നോക്കുക, നോക്കാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഭാഗം. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഉദ്ദിഷ്ട കാര്യം മുരുകൻ നടത്തി തരും. ഉദ്ദേശിക്കുന്ന കാര്യം 6 നെയ് മുഴുവൻ കേൾക്കണം കേട്ടോ. 6 നെയ്വിളക്ക് ചൊവ്വാഴ്ച ദിവസം രാവിലെ മുരുകൻ്റെ നടയ്ക്ക് പിടിച്ച് ഓം ശരവണ ഭവായ നമ എന്ന മന്ത്രം ജപിച്ച് ശ്രീകോവിൽ 6 വലത്ത് വെച്ച ശേഷം ഭഗവാനോട് നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യം പറയണം. പറഞ്ഞ ശേഷം കത്തിച്ച് നെയ്വിളക്ക് വെക്കുക. പിന്നെ അതിനെ നെയ്വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ അവിടെ നിൽക്കണ്ട, നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ ഇറങ്ങി പോന്നേക്കണം. അവസാനം ഇത് ചെയ്യാവുള്ളൂ. ഇത് ചൊവ്വാഴ്ചകളിൽ ചിലർക്ക് 6 ചൊവ്വാഴ്ച ചെയ്താൽ ഫലമുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ചിലർക്ക് ചിലപ്പം കൂടുതൽ ചെയ്യേണ്ടി വരും, ചിലർക്ക് ചിലപ്പോൾ ഒരു 5 അല്ലെ 6 ചൊവ്വാഴ്ചയൊക്കെ ആകുമ്പോൾ ഫലങ്ങളുണ്ടായിട്ടുണ്ട്. അത് നിങ്ങളുടെ ഭക്തിയും വിശ്വാസവും സമർപ്പണവും പോലിരിക്കും. അത് താമസിച്ച് ഫലം വരുന്നതും നേരത്തെ വരുന്നതും ഫലം വരുന്നതും വരാതിരിക്കുന്നതല്ല. പക്ഷേ ഇത് ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ ഒരു 5-6 ചൊവ്വാഴ്ച പലർക്കും പല രീതിയിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ശത്രുദോഷങ്ങൾ നിഷ്പ്രഭമാകും, സംശയം വേണ്ട. നിങ്ങളുടെ ശത്രു എന്ന് വെച്ചാൽ എന്നാ ഞാൻ ഉദ്ദേശിക്കുന്ന സമയദോഷത്തെയാണ്, നിങ്ങളുടെ തടസ്സങ്ങളെയാണ്. അതെല്ലാം ഓടി ഒളിക്കും, അതെല്ലാം തിരിഞ്ഞോടും. ഇങ്ങോട്ട് വരുന്ന ഏത് തരത്തിലുള്ള തടസ്സങ്ങളെ, സമയതടസ്സങ്ങളെ എല്ലാം മാറും. ഉദ്ദിഷ്ട കാര്യം മുരുകൻ നടത്തി തരും. ഇതൊക്കെ നിങ്ങൾക്കിപ്പോൾ ഒരു ഭൂമി, ഒരു സ്ഥലം, വീട്, ഭൂമിയുണ്ട്, വീട് വെക്കാൻ നടക്കുന്നില്ല, മുരുകനോട് പറയാം, കേസ് വഴക്ക് ഒക്കെ കാര്യങ്ങൾക്ക് പറയാം, പിന്നെ സാമ്പത്തികത്തിന് പറയാം. നിങ്ങൾ ഏതൊരു ഉദ്ദിഷ്ട കാര്യം നേടിയെടുക്കാനും ഇത് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണം, ഇപ്പം പറയുന്ന രീതി ചെയ്യണം, എന്നാലേ ഫലം ലഭിക്കത്തുള്ളൂ. അങ്ങനെ ചെയ്തവർക്കാണ് ഗുണം ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് 6 നെയ്വിളക്ക് ഒരു തട്ടത്തിൽ വെച്ച് കത്തിക്കാതെ ഓം ശരവണ ഭവായ നമ എന്ന് വാ കൊണ്ട് ഉച്ചരിച്ച് ജപിച്ച് മുരുകൻ്റെ ശ്രീകോവിൽ 6 വലത്ത് വെച്ച ശേഷം 6-ാമത്തെ വലത്തിന് നടക്കി നേരെ നിന്ന് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു കാര്യം പറയുക, വ്യക്തമായിട്ട് പറയുക, സാധിച്ചു തരണമെന്ന് പറയുക. പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. നടക്കുവോ, ഓ ഞാൻ ചെയ്തത് ശരിയായോ, ഒന്നും ചിന്തിക്കരുത്. പറയുക, മറക്കുക. എന്നിട്ട് വിളക്ക് കത്തിച്ച് വെക്കുക. പിന്നെ ശ്രീകോവിലോട്ട് പോലും നോക്കണ്ട, തിരിഞ്ഞു നോക്കാതെ അവിടുന്ന് ഇറങ്ങിപ്പോരുക. ഇത് ഏറ്റവും അവസാനം ചെയ്യാവുള്ളൂ, ക്ഷേത്രം വിടുന്നതിന് തൊട്ട് മുമ്പ്. ഇത് ചൊവ്വാഴ്ച രാവിലെ ചെയ്യണം. ഈ പറയുന്ന രീതിയിൽ ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ എന്നാലാവുന്ന രീതിയിൽ പരമാവധി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അത് ഏതൊരു കാര്യത്തിനും പ്രയോജനപ്പെടുത്താം. ഇനിയും ഭദ്രകാളിയുടെ രഹസ്യങ്ങളാണ് ഇതൊക്കെ, അനുഭവങ്ങളുണ്ടായ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്, അല്ലാതെ ഒരു വെറുതെ ഉള്ള കാര്യങ്ങളൊന്നുമല്ല. കൃത്യം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഇപ്പോൾ ഒരു സ്വർണ്ണമാല കാണാതെ പോയി, അപ്പം കുളിച്ചീറനോടെ കുളിമുറിയിൽ നിന്ന് രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു, വാഗൊണ്ട് പേര് വിളിച്ചു ചൊല്ലി അമ്മയ്ക്കൊരു വഴിപാട് നേരുക. കടുംപായസമോ നിങ്ങൾക്കിഷ്ടമുള്ളൊരു വഴിപാട്. മാല കിട്ടിക്കഴിയുമ്പോൾ അത് അവിടെ ഒന്ന് ചെയ്തേക്കാം എന്ന് പറഞ്ഞ ശേഷം പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ വലതുകാലി വെച്ച് കുളിമുറി ഇറങ്ങുക. പിന്നെ ചിന്തിക്കരുത് അതിനെക്കുറിച്ച്. കൃത്യം അമ്മയിൽ മനസ്സ് ചെന്ന് ആ നിമിഷം നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ, അമ്മയോടുള്ള വിശ്വാസത്തോടു കൂടി ചെയ്താൽ അത് കിട്ടുമെന്നുള്ളതാണ് അനുഭവം. ഇന്നും വാട്സപ്പിൽ കിടപ്പുണ്ട് അങ്ങനെ കിട്ടിയതായിട്ടുള്ള മെസ്സേജ്, മാല, സ്വർണ്ണമാല കളഞ്ഞു പോയത് കിട്ടിയെന്ന്. അപ്പോൾ അത് ഒരു സന്തോഷമാണ്, നിങ്ങൾക്കൂടെ ഞാൻ പറഞ്ഞു തരികയാണ്. കാരണം ഇതൊക്കെ എന്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ് ഈ ജോലി ചെയ്ത് അതൊക്കെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ വിഷമമാണല്ലോ. അപ്പം അതുകൊണ്ട് പറഞ്ഞു തന്നതാണ്. ഇനിയും കിട്ടാക്കടം കിട്ടിയവരാണ് ഇന്ന് വാട്സപ്പിൽ ഇട്ടിരിക്കുന്നത്. അത് 10,000 1000 അല്ല, ലക്ഷങ്ങൾ ഉള്ളൊരു ലക്ഷമാണ്. അപ്പം അത് കിട്ടി. പിന്നെ സ്വർണം കിട്ടാനുണ്ടായിരുന്നു, ഇതുപോലെ കൊടുത്തിട്ട് കിട്ടി. അതിന്ന് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. അതിപ്പോഴും കിടപ്പുണ്ട് മെസ്സേജ്. അവരുടെ അനുഭവം വളരെ സന്തോഷത്തോടു കൂടി, എനിക്കും വളരെ സന്തോഷം. ഇതെല്ലാം ആ ശിവനിൽ സമർപ്പിക്കുന്നു, ഭദ്രകാളിയമ്മയെ സമർപ്പിക്കുന്നു. അതും ഇതുപോലെ തന്നെ ഞാൻ പറയുന്ന രീതി ചെയ്യണം. രാവിലെ കുളിമുറിയിൽ നിന്ന് ഈറനോടെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു ചൊല്ലി അവിടത്തേക്ക് നിങ്ങളൊരു വഴിപാട് നേരുക. അത് കടുംപായസമോ, അമ്മയ്ക്ക് പായസങ്ങളാണ് വളരെ പ്രിയമാണ് കേട്ടോ, കടുംപായസം നേരുക. ഇത് കിട്ടിക്കഴിയുമ്പം നടത്തിയേക്കാം എന്ന് നേരുക. അതിൽ ഈ കിട്ടാക്കടം കിട്ടുന്നതിന് ഞാനീ പറയുന്ന രീതി ചെയ്താൽ മതി. ഇനിയും പറയുന്ന രീതി അങ്ങനെയാണ് അവർ ചെയ്തത്. അതായത് അതങ്ങനെയാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അത് ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾ നേരണ്ട, അല്ലാതെ ചെയ്താൽ മതി. അതായത് രാവിലെ കുളിച്ചീറനോടെ കുളിമുറി എന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു ചൊല്ലി എൻ്റെ കിട്ടാക്കടം മേടിച്ചു തരണം അമ്മേ എന്ന് പറയുക. ഇത് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. വലതുകാല് വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുന്നു. കുളിമുറിയിലോട്ട് കയറുമ്പോഴെപ്പോഴും ഇടതുകാല് വെച്ച് കയറണം, അറിയാമല്ലോ. ഇറങ്ങുമ്പം വലതുകാല് വെച്ച് ഇറങ്ങണം. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് ദിവസവും രാവിലെ ചെയ്യുക. അപ്പോൾ അവിടെ നേരണ്ട, ശ്രദ്ധിച്ച് കേട്ടോണം. എന്നിട്ട് നിങ്ങൾ വെള്ളിയാഴ്ച നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുമ്പോൾ അമ്മയ്ക്ക് കടുംപായസവും ചെമ്പരത്തിമാലയും കൊടുക്കുക. അങ്ങനെ ചെയ്തവർക്കാണ് കിട്ടാക്കടം കിട്ടിയത്. ഇനി നേർന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചെയ്തവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കുറച്ച് പ്രയോജനമാകട്ടെ എന്ന് കരുതി. അപ്പോൾ ദിവസം നേരാതുള്ളതാണ് ദിവസവും പറയണം. എന്നിട്ട് നിങ്ങൾ അവിടെ പോയി വെള്ളിയാഴ്ച പോകുമ്പോൾ കടുംപായസം ചെമ്പരത്തിമാല അങ്ങ് ചെയ്താൽ മതി, നേരണ്ട. ദിവസം എൻ്റെ കിട്ടാക്കടം മേടിച്ച് തരണേ അമ്മയെന്ന് ഈറനോടെ അമ്മയെ പൂർണ്ണമായിട്ട് നിങ്ങളുടെ മനസ്സിൽ തന്നാൽ നിങ്ങൾക്ക് ആ പൈസ കിട്ടിയിരിക്കും. പക്ഷേ ആ വിശ്വാസം വേണം. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, എനിക്ക് പറഞ്ഞു തരാനേ പറ്റത്തുള്ളൂ. ശരിയായിട്ട് ചെയ്തവർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾക്കത് അനുഭവം ഉണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങളത് ശരിയായിട്ടല്ല ചെയ്യുന്നതെന്ന അർത്ഥം. അനുഭവം ഉണ്ടായാൽ ആ കറക്റ്റ് അവർ ചെയ്ത രീതിയിൽ തന്നെ നിങ്ങളും ചെയ്തത്. ഒരുപാട് അനുഭവങ്ങളുണ്ട് ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തത്. അതുപോലെ ഈ വാടകയ്ക്ക് റൂം പോകാതെ കിടന്നിട്ട് ആ റൂം പോയത് ഭദ്രകാളിക്ക് ഞാനിതുപോലെ പറഞ്ഞ കാര്യം ചെയ്ത്. പിന്നെ വീട് സ്ഥലവും വിൽക്കാൻ വേണ്ടി ഒരുപാട് അനുഭവം, ഒരുപാട് സ്ഥലവും വീടും വിറ്റ് പോയിട്ടുണ്ട്. അത് എത്രയോ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അത് ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കുളിച്ചീറനോടെ ഈ കുളിമുറി എന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് 6 നാഴി പായസം നേരുക. 6 നാഴി പായസം, 6 നാഴി പായസം. ആ ക്ഷേത്രത്തിൽ 6 നാഴി പായസം ഉണ്ടോ എന്ന് ആദ്യം അന്വേഷിക്കണം, എന്നിട്ടേ ചെയ്യാവുള്ളൂ. അങ്ങനെ എത്ര പേരുടെയാണ് കാര്യം നടന്നിരിക്കുന്നത്. അത് വീട് സ്ഥലം വിറ്റ് പോയി കഴിഞ്ഞ് അവിടെ വന്ന് നടത്തിയേക്കാനേ വ്യവസ്ഥ വെക്കാവുള്ളൂ. അതങ്ങനെ ചെയ്യണം. ഓരോന്നിനും ആ ചെയ്യേണ്ട രീതി ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഒരാധാരം കാണാതെ പോയത്, അതും ഇതുപോലെ 6 നാഴി പായസം നേർന്നു. 8 മാസമായിട്ട് കിട്ടാത്ത സംഭവം കിട്ടി. എന്നിട്ട് അവർ അത് എൻ്റെ കയ്യിലാണ് അതിൻ്റെ പൈസ കൊണ്ട് തന്നത്. കാരണം അവർ അങ്ങനെ ക്ഷേത്രത്തിലൊന്നും പോകുന്ന ആളല്ല. പിന്നെ ഞാനൊരു പ്രായമുള്ള സ്ത്രീ ആയതുകൊണ്ട് ഞാനങ്ങ് നടത്തി. അപ്പോൾ അത് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രൊമോഷൻ കൃത്യം അമ്മയെ നിങ്ങൾ ഇതുപോലെ ഈറനോടെ കുളിച്ച് ഈറനോടെ തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ് അമ്മയ്ക്ക് കടുമ്പായസം അല്ലെങ്കിൽ ഒരു അറുനാഴിപ്പായസം നേരുക. ഈ നടന്നു കഴിയുമ്പോൾ വന്ന് ചെയ്തേക്കാന്ന് പറയുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ ഇപ്പം വീട് വിൽപ്പന, പ്രമോഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ആറുനാഴി പായസമായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കടുംപായസം, ഇപ്പം കടുംപായസം അങ്ങനെ ഏത് നടന്നാലും കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇത് ഈ പറഞ്ഞ പലതും ചെയ്തവർക്കും കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം നിങ്ങളുടെ ഞാൻ ഇന്നാളി പറഞ്ഞല്ലോ, ഒരു ആധാരം എഴുതുന്നതിന് ഒരു വീട്ടുകാർ അവർക്ക് വേറെ ആളുകൾ തടസ്സം വന്നു. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു ഭദ്രകാളി ഇങ്ങനെ വിളിച്ചിട്ട് പോകാൻ പറഞ്ഞു. ആ 7 അയൽവക്കത്ത് പോലും തടസ്സം നിന്ന് ഒരു ആധാരം എഴുതുന്ന തടസ്സപ്പെടുത്താൻ വന്നില്ല, വരത്തില്ല, വരാൻ പറ്റത്തില്ല. അത് തന്നെ കാര്യം. അതാണ് വിദ്യ. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നമുക്ക് പറഞ്ഞു തരാനേ പറ്റത്തുള്ളൂ. അത്ര ആത്മാർത്ഥമായിട്ട് അമ്മയെ വിളിക്കണം, വിശ്വസിക്കണം. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഇവ നേർന്ന് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ചിന്തിച്ചാൽ ബലം ഉണ്ടാകത്തില്ല. നേർന്നു മറക്കുക. വ്യവസ്ഥ വെക്കുന്നത് കറക്റ്റായിട്ട് വ്യവസ്ഥ വെക്കണം. ഇപ്പം നമ്മൾ നേരുകയാണെങ്കിൽ ഇത് നടന്നു കഴിയുമ്പം വന്ന് ഇവിടെ നടത്തിയേക്കാമെന്ന് പറയുക. അങ്ങനെ കറക്റ്റ് വ്യവസ്ഥയായിരിക്കണം വെക്കുന്നത്. പിന്നെ കേസ് അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തൊരു ന്യായമുണ്ട് എന്നുണ്ടെങ്കിൽ, അമ്മയുടെ സഹായം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പന്തിരുനാഴി പായസം പുളിച്ചീറനോടെ നേരുക. നടന്നു കഴിയുമ്പോൾ അവിടെ വന്ന് ചെയ്തേക്കാന്ന് പറയുക. അങ്ങനെ പായസമൊക്കെ നേർന്നു. ആ പായസം എനിക്ക് കൊടുത്ത് വിട്ടവരുമൊക്കെ ഉണ്ട്. ഇതെല്ലാം കൃത്യ അനുഭവം പറയുന്നത്, അല്ലാതെ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയാറില്ല. ഇത് ശരിയായിട്ട് മനസ്സിലാക്കി അതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഒരു കലഹം നടക്കുന്നു, ഒരു വഴക്ക് നടക്കുന്നു, നിങ്ങളെ ആരും സഹായിക്കാനില്ല, വലിയ ബഹളമാണ്, ഒന്നും നോക്കണ്ട, കൈയും കാലും കുളിമുറിയിലോട്ട് കയറുക, കൈയും കാലും മുഖം ഒന്ന് നനയ്ക്കുക, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ഒരു നാരങ്ങാമാല നേരുക. ഈ കലഹം മാറ്റി തന്ന് ഈ ആരാണോ കലഹം ഉണ്ടാക്കുന്നത് അവർക്ക് സമാധാനവും സന്തോഷവും ഒക്കെ കൊടുത്ത് ഒരു സമാധാന അന്തരീക്ഷം നൽകണേ എന്ന് മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. എന്നിട്ട് വലതുകാലി വെച്ച് വെളിയിലോട്ട് ഇറങ്ങുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. പിന്നെ വെള്ളിയാഴ്ച പോകുമ്പോൾ അവിടെ നാരങ്ങാമാല കൊടുക്കുക. കൃത്യ അനുഭവമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇതൊക്കെ ആ രീതി ചെയ്യണം. ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? വ്യക്തമായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്ന ആ രീതി. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെയും മക്കളിപ്പം മോശം കൂട്ടുകെട്ടി പോകുന്നു, മോനെ ഇഞ്ഞ് വാ എന്ന് പറഞ്ഞ് ഉപദേശിച്ചാൽ വന്ന് ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് ഒരു രക്ഷയില്ല. അതിനെന്തോ ചെയ്യേണ്ടത്? പക്ക നാളിന് ഭദ്രകാളിക്ക് കടുമ്പായസവും രക്തപുഷ്പാഞ്ജലിയും കൊടുക്കുക. ഞാൻ പറഞ്ഞു കൊടുത്ത മക്കളൊക്കെ നല്ല നിലയിലായിട്ടുണ്ട് ഒരുപാട്. പക്ഷെ നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യണം. ഇത് ചെയ്തു കഴിഞ്ഞ് പിന്നെയും മക്കൾ ശരിയാകുമോ എന്ന് വിചാരിച്ചാൽ ശരി, വലിയ പാടാണ്. അമ്മയെ വിശ്വസിച്ച് ചെയ്യുവാണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ചിലർ പറയും ഞാൻ വലിയ വിശ്വാസത്തിൽ ചെയ്ത വിശ്വാസമാണ് വിശ്വാസമാണ്, ഇങ്ങനെ പറയുന്നവർക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. വിശ്വാസമുള്ളവരൊന്നും പറയത്തില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഒരു വഴിപാട് വെച്ചു, അല്ലെങ്കിൽ ഒരു വഴിപാട് നേർന്നു, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിക്കാതിരിക്കുമ്പോഴാണ് അത് നടക്കുന്നത്.
പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ ചെയ്യണമെന്നാണ് ഞാനീ പറഞ്ഞു തരുന്നത്. അങ്ങനെ പറഞ്ഞ് ചെയ്തവർക്കൊക്കെ അത് ഓരോ കാര്യങ്ങളും നടത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് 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 കാര്യങ്ങൾ അമ്മ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തും ഇങ്ങനെ നിങ്ങൾക്ക് നേടിയെടുക്കാം. ആരുടെയും സഹായമില്ലാതെ നിങ്ങൾക്ക് സ്വയം ചെയ്യാം. ഏത് ആപത്ത് വരുമ്പോഴും നിങ്ങൾക്കിത് ചെയ്യാം. ഏത് പ്രതിസന്ധിയിലും ചെയ്യാം. ഏതൊരു കാര്യവും നേടിയെടുക്കാം. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനി വിദ്യയ്ക്ക് തടസ്സമാണെങ്കിൽ അതിനും ഭദ്രകാളിക്ക് ഇതുപോലെ നിങ്ങൾ ഭദ്രകാളിയമ്മ രാവിലെ കുളിച്ചീറനോടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു ചൊല്ലി പ്രാർത്ഥിക്കുക. അവിടെ നേരണ്ട. എന്നിട്ട് നിങ്ങൾ വെള്ളിയാഴ്ച പോകുമ്പം അല്ലെങ്കിൽ ചൊവ്വാഴ്ച പോകുമ്പോൾ അമ്മയ്ക്ക് കടുംപായസം കൊടുക്കുക, മതി. നല്ല വിദ്യ കിട്ടും, രക്ഷപ്പെടും, ഏറ്റവും ടോപ്പായിട്ട് വരും, സംശയം വേണ്ട. ഇനി സന്താന ഭാഗ്യങ്ങളിപ്പം ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിലും അത് സന്താനങ്ങളില്ല. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടരുക. അത് അതിൻ്റെ വഴിക്ക് തന്നെ നിർദ്ദേശം അനുസരിച്ച്, ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം. അതാണ് ഏറ്റവും പ്രധാനം. പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നമുക്ക് ഈശ്വരനോട് എന്തും പ്രാർത്ഥിക്കാം. ആ നിലയിൽ നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ എന്ന് കുളിച്ചീറനോടെ പ്രാർത്ഥിക്കുമ്പം അമ്മയോട് നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിനെ ശ്രദ്ധിച്ചോണം. പേര് വിളിച്ചു ചൊല്ലി വാ കൊണ്ട് വേണം, കണ്ണ് തുറന്ന് വാ കൊണ്ട് അമ്മയോട് നിങ്ങൾ അപേക്ഷിക്കുക. എന്നിട്ട് നിങ്ങൾ വെള്ളിയാഴ്ച അമ്പലത്തിൽ ചെല്ലുമ്പോൾ 10 രൂപയുടെ ഒരു എള്ളെണ്ണ കരഞ്ഞ് അമ്മയ്ക്ക് സമർപ്പിക്കുക. ഇത് വെള്ളിയാഴ്ച വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. നിങ്ങൾക്ക് അമ്മ നിങ്ങളുടെ ആഗ്രഹം നടത്തിത്തരും, സംശയമൊന്നും വേണ്ട. ഈ ഞാനിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇത് നിങ്ങൾ ഓരോരുത്തർക്കും പ്രയോജനം ചെയ്യും, ഓരോരുത്തർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു ബുക്കായിട്ട് എഴുതി വെക്കുകയാണെങ്കിൽ തലമുറകൾക്ക് പോലും പ്രയോജനം ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇത് അതുപോലെ ഈ എത്രയോ ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് മാറ്റിയ കാര്യങ്ങളാണ്. എല്ലാം സത്യസന്ധമായ സനാതനമായ ഈശ്വരീയമായ കാര്യങ്ങളാണ്. അപ്പോൾ ഈ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.